കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate P K Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five.
ഈ കുളത്തിലേക്ക് വെള്ളം വന്നായിരുന്നോ? ഏ നിങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പോ ഈ കുളത്തിലേക്ക് വെള്ളം വന്നായിരുന്നു. ഇപ്പൊ ഈ കാട്ടിലത്തെ വെള്ളം മുഴുവൻ കുളത്തിലേക്ക്. ഏ നിങ്ങൾ പറഞ്ഞ വെള്ളം മുഴുവൻ കുളത്തിലേക്ക് വരണേ. ഏ അത് നിങ്ങൾ ആലോചിക്കേ. ഏ നിങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഇരിക്കുമ്പോ കുളത്തിലേക്ക് വെള്ളം
ഹരിയേട്ടന്റെ മുമ്പിൽ ഒന്ന് പോയി നോക്കിയേ. അയാളുടെ മുമ്പിൽ
ഏ ഈ കുളത്തിലേക്ക് പോണ വെള്ളം ഇവര് തടയണ്ടേ? ഈ പഞ്ചായത്ത് തടയണ്ടേ? ഏ പഞ്ചായത്ത് തടയണ്ടേ? അല്ല, അതല്ലേ ഈ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞാലേ ഇവരെ അറിയുള്ളൂ. ഏ കാര്യങ്ങൾ പറഞ്ഞാലേ അറിയുള്ളൂ. കാട്ടിന്ന് വരുന്ന വെള്ളം കുളത്തിലേക്ക് പോവാണ്. ഏ നമ്മളെ പൊതു കുളത്തിലേക്ക് വെള്ളം പോകുമ്പോ നിങ്ങൾ എന്ത് ചെയ്തു? ഏ നിങ്ങൾ എന്ത് ചെയ്തു? ഏ എന്ത് ചെയ്തു? ഏ ഒച്ചയിടല്ല. ഈ പൊതുകുളത്തിലേക്ക് വരുന്ന വെള്ളം അല്ല, ഈ പൊതുകുളത്തിലേക്ക് വരുന്ന വെള്ളം നിങ്ങൾ എന്ത് ചെയ്തു? ഇപ്പൊ കാട്ടിന്ന് വരുന്ന കാട്ടിന്ന് വരുന്ന വെള്ളം കുളത്തിലേക്ക് പോണേ.
ഈ പഞ്ചായത്ത് ചെയ്യാത്ത കാരണമാണ് തങ്കപ്പെട്ടത് പറഞ്ഞത്. പറഞ്ഞു മനസ്സിലായോ? പഞ്ചായത്ത് വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ആ മെമ്പർക്ക് അറിയാലോ. അവിടെ വില വിട്ടുണ്ടോ? വില വിട്ടുണ്ടോ? നിങ്ങൾ തന്നെ പറ. ഈ മെമ്പറോട് അതിന്റെ നിങ്ങൾ വൈസ് പ്രസിഡന്റ് അല്ലേ?
ഈ റോഡ് പണിതപ്പോ ആ ടേണിങ് വരെ ലൈറ്റ് വെച്ചു. ഈ മള്ളാടി വരെ എന്തുകൊണ്ട് ലൈറ്റ് വെച്ചില്ല?
അത് പഞ്ചായത്തല്ല, അത് ഇതിന്റെ ഇതിന്റെ ഫണ്ടല്ല, പഞ്ചായത്തിന്റെ ഫണ്ട്.
അല്ല, പഞ്ചായത്തിന് വേണ്ടല്ല. അപ്പൊ
അത് ചെയ്യാം, ഇപ്പൊ ചെയ്യാൻ പറഞ്ഞില്ല. നമ്മള് ആന ആന വരുന്നത് വലിയ പ്രശ്നമാണ്.